ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ സഭ ആഘോഷിക്കുകയാണ്. 2000-ലധികം വർഷങ്ങളുടെ വിശ്വാസ പാരമ്പര്യമുള്ള ഭാരത കത്തോലിക്ക സഭയിൽ നിന്ന് അൾത്താര വണക്കത്തിനായി ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. ഈ അമ്മയുടെ വിശുദ്ധിയുള്ള ജീവിതത്തിന് മാതൃക അനേകം ആളുകളെ വിശ്വാസത്തിലേക്കും വിശുദ്ധിയിലേക്കും നയിക്കുമെന്ന് തിരുസഭയ്ക്ക് ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ അമ്മയെ അൾത്താര വണക്കത്തിനായി തിരഞ്ഞെടുത്തത്. അന്നക്കുട്ടി എന്ന സിസ്റ്റർ അൽഫോൻസ വിശുദ്ധ അൽഫോൻസയായതിൻ്റെ പിന്നിൽ ഒത്തിരിയേറെ സഹനങ്ങളുടെയും പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും കഥകളുണ്ട്. അൽഫോൻസാമ്മയുടെ ജീവിത മാതൃക ഉൾക്കൊണ്ട് കൂടുതൽ വിശുദ്ധിയിലേക്ക് വളരുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം ഈ ഭൂമിയിലെ തീർത്ഥാടനത്തിന് ശേഷം സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരണമെന്നാണ്. സ്വർഗരാജ്യത്തിലേക്കുള്ള നമ്മുടെ ഈ തീർത്ഥാടന വഴിയിൽ മാതൃകയാക്കാവുന്ന വ്യക്തികളാണ് സഭ വിശുദ്ധരെന്ന പേര് നൽകി ആദരിക്കുന്നത്. ആ വിശുദ്ധരുടെ ജീവിത മാതൃക ഉൾക്കൊണ്ട് എല്ലാ വ്യക്തികളെയും സ്വർഗത്തിൽ എത്തിച്ചേരണമെന്നാണ് തിരുസഭ ആഗ്രഹിക്കുന്നത്. സ്വർഗരാജ്യം ലക്ഷ്യമാക്കി നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ എന്താണ് സ്വർഗരാജ്യമെന്നും ആ സ്വർഗരാജ്യം നൽകുന്ന സന്തോഷം എന്താണെന്നും ആ വലിയ സന്തോഷം നമ്മൾ നേടണമെങ്കിൽ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ വേണ്ടെന്ന് വെക്കണമെന്നും അങ്ങനെ നമ്മൾ ഉപേക്ഷിക്കുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ നിന്ന് നമുക്ക് വലിയ സന്തോഷമാകുന്ന സ്വർഗരാജ്യം നേടിയെടുക്കാമെന്നും ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ മൂന്ന് ഉപമകളാണുള്ളത്. സ്വർഗരാജ്യം എന്താണെന്നും എങ്ങനെയാ സ്വർഗരാജ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാമെന്നും മൂന്ന് ഉപമകളിലൂടെ ഈശോ ഇസ്രായേൽ ജനത്തെ പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ഉപമ എന്ന് പറയുന്നത് ഒരു നിധി കണ്ടെത്തി ആ നിധി സ്വന്തമാക്കുന്ന ഒരു കർഷകന്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കഥയാണ് ഈശോ പറയുന്നത്. ഇന്ന് നമ്മുടെ സമ്പാദ്യങ്ങളെല്ലാം നമുക്ക് സൂക്ഷിച്ചു വെക്കുവാനായിട്ട് ധാരാളം അവസരങ്ങളുണ്ട്. ബാങ്കുകളിൽ നമുക്ക് നിക്ഷേപിക്കാം, ഒത്തിരിയേറെ നിക്ഷേപ പദ്ധതികളുണ്ട്, അതല്ലെങ്കിൽ സേഫായിട്ടുള്ള ലോക്കറുകളും മറ്റുമൊക്കെയുണ്ട്. എന്നാൽ ഈശോയുടെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള നിധികൾ, സ്വർണ്ണ നാണയങ്ങൾ, പണങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കണമെങ്കിൽ സാധാരണക്കാർക്ക് സാധ്യമായിരുന്ന ഏക കാര്യമെന്ന് പറയുന്നത് അവ നിലത്ത് കുഴിച്ചിടുക എന്നുള്ളതാണ്.
ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ കുഴിച്ചിട്ട നിധികൾ പിന്നീട് അവർക്ക് അത് പുറത്തെടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. ചിലപ്പോൾ യുദ്ധം മൂലമോ കാലാവസ്ഥയുടെ മോശമൊക്കെ ഉള്ള അവസരങ്ങൾ കൊണ്ട് ചില ആളുകൾ ഈ നിധിയെടുക്കാതെ മറ്റു സ്ഥലങ്ങളിലേക്ക് പുറപ്പെട്ടു പോകും. പക്ഷേ ഇസ്രായേലിൽ എന്നൊരു നിയമമുണ്ടായിരുന്നു. പിന്നീട് ഇതാരെങ്കിലും അത് കണ്ടെത്തുകയാണെങ്കിൽ അവർക്കത് സ്വന്തമാക്കിയെടുക്കാം. ഈ ഉപമ പറഞ്ഞുകൊണ്ടാണ് ഈശോ പറയുന്നത്, സ്വർഗരാജ്യം നിധി കണ്ടെത്തിയ കർഷകന് അല്ലെങ്കിൽ വ്യക്തിക്ക് തുല്യം. ഒരു പറമ്പിൽ നിധിയുണ്ടെന്നവൻ അറിഞ്ഞു കഴിയുമ്പോൾ തനിക്കുള്ളതെല്ലാം വിറ്റ് ഈ നിധിയുള്ള പറമ്പ് അവൻ സ്വന്തമാക്കുകയാണ്. അപ്പോൾ തൻ്റെ ജീവിതത്തിലുള്ള ചില സങ്കടങ്ങൾ, ചില സന്തോഷങ്ങളൊക്കെ അവൻ മാറ്റിവെക്കുകയാണ്. എന്തിനാണ്? ഈ വലിയ നിധി അല്ലെങ്കിൽ സന്തോഷം നേടിയെടുക്കുന്നതിന് വേണ്ടി. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ എന്താണ് ഈ വലിയ നിധി? തീർച്ചയായിട്ടും അത് യേശു ക്രിസ്തുവാണ്, സ്വർഗരാജ്യമാണ്, സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ചുള്ള ജീവിതമാണ്. യേശു ക്രിസ്തുവിനെ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ മറ്റെല്ലാം ഉപേക്ഷിച്ച് അവനെ സ്വന്തമാക്കുവാനായിട്ട്, അവൻ്റെ ജീവിത മാതൃകകൾ സുവിശേഷ മൂല്യങ്ങളനുസരിച്ച് ജീവിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ സ്വർഗരാജ്യമാകുന്ന നിധി നേടിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. യേശു ക്രിസ്തുവിനെ പ്രതി മറ്റെല്ലാം ഞാൻ ഉച്ഛിഷ്ടമായി കരുതിയെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ കണ്ടെത്തുവാനായിട്ട്, കണ്ടെത്തിയ ക്രിസ്തുവിനെ ജീവിതത്തിൽ കൈവിടാതെ എന്ന് സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. രണ്ടാമത്തെ ഉപമ യേശു ക്രിസ്തു പറയുന്നത്, ഒരു സ്വർണ്ണ വ്യാപാരി അല്ലെങ്കിൽ രത്നങ്ങൾ വിൽക്കുന്ന ഒരു വ്യാപാരി, അവൻ ഒരു വലിയ രത്നം കണ്ടെത്തുകയും തൻ്റെ കയ്യിലുള്ള ചെറിയ രത്നങ്ങളൊക്കെ വിറ്റിട്ട് ആ വലിയ രത്നം നേടുന്നതിന് വേണ്ടി അധ്വാനിക്കുകയും ചെയ്യുന്നുവെന്നാണ്. വിശുദ്ധ മാമോദിസായിലൂടെ സ്വർഗരാജ്യമാകുന്ന വലിയ രത്നം തേടിയുള്ള യാത്ര നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് സ്വർഗരാജ്യം തേടിയെടുക്കുവാനായിട്ട് അനുദിന പ്രാർത്ഥനകളിലൂടെ, നമ്മുടെ ജപമാലകളിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ, കൂദാശകളിലൂടെ, കൂദാശ അനുകരണങ്ങളിലൂടെയൊക്കെ വലിയ നിധി നേടിയെടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സോളമൻ രാജാവ് ദൈവത്തോട് ചോദിക്കുന്ന ഒരു നിധിയുണ്ട്. അതേതാണ്? ദൈവമേ, എനിക്ക് മറ്റൊന്നും വേണ്ട, നിന്റെ ജനത്തിനെ നയിക്കുവാനായിട്ട് വിജ്ഞാനത്തിൻ്റെ നിധി എനിക്ക് നൽകണമേ എന്ന്. അങ്ങനെ വിജ്ഞാനത്തിൻ്റെ നിധി അവന് കിട്ടുമ്പോൾ അതിനോട് കൂടെ ബാക്കിയെല്ലാം വന്നു ചേരുകയാണ്. പ്രിയപ്പെട്ടവരെ, ആത്മീയ ജീവിതം നയിക്കുമ്പോൾ ആ ആത്മീയ ജീവിതത്തിൽ ആനന്ദം കണ്ടെത്തുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
വിശുദ്ധ ബലിയിൽ ആത്മാർത്ഥതയോടുകൂടി പങ്കെടുക്കുവാനായിട്ട്, വായിക്കുന്ന വചനങ്ങൾ ഹൃദ്യസ്ഥമാക്കുവാനായിട്ട്, ആ വചനത്തിൽ നിന്ന് സന്തോഷം ഉൾക്കൊള്ളുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബജീവിതം നയിക്കുമ്പോൾ, സഭാജീവിതം നയിക്കുമ്പോൾ അവിടെയൊക്കെ സന്തോഷത്തോടെ ജീവിക്കുവാനായിട്ട് ഞങ്ങളെ ശക്തരാക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്നാമത്തെ ഉപമ, ഒരു മത്സ്യകർഷകൻ അല്ലെങ്കിൽ ഒരു വലയെറിയുന്ന വ്യക്തി എല്ലാത്തരം മത്സ്യങ്ങളെയും പിടിക്കുവാനായിട്ട് കടലിലേക്ക് വലയെറിയുകയും അവിടെ നിന്ന് ലഭിക്കുന്ന മത്സ്യങ്ങളെ നല്ലതും ചീത്തയുമായി വേർതിരിക്കുന്നതിന് തുല്യമെന്നാണ് പറയുന്നത്. അതായത് സ്വർഗരാജ്യത്തിലേക്ക് എല്ലാ ആളുകളും ക്ഷണിക്കപ്പെടും. പക്ഷേ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ, നന്മയുള്ള വ്യക്തികളായി ഭൂമിയിൽ ജീവിച്ചില്ലെങ്കിൽ അവസാനം നമ്മളെ പുറത്തേക്ക് എറിഞ്ഞു കളയുമെന്നും പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് സ്വർഗരാജ്യമാകുന്ന വലയിലേക്ക് എത്തിച്ചേരുവാനും അവിടെ നിന്ന് ആ കർഷകൻ നല്ല മീനുകളെ തിരഞ്ഞെടുക്കുന്നത് പോലെ യേശു ക്രിസ്തു നമ്മെ തിരഞ്ഞെടുത്ത് തൻ്റെ വലതു ഭാഗത്തിരുത്തുവാനായിട്ട് നമ്മളെ ശക്തരാക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി പ്രവർത്തിക്കാം. നമ്മുടെ ജീവിതമാകുന്ന ഈ പന്ഥാവിൽ കൂടുതൽ നന്മകൾ ചെയ്തുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ ജീവിതത്തിലെ സഹനങ്ങളും സന്തോഷങ്ങളുമൊക്കെ വിശുദ്ധിയിലേക്കുള്ള ഒരു മാർഗമായി ഉപയോഗിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം തേടാം. അതോടൊപ്പം ഭാരതത്തിലും മറ്റെല്ലാ സഭകളിലുമുള്ള എല്ലാ വിശുദ്ധരുടെയും മാധ്യസ്ഥം നമുക്ക് തേടാം. അവരെ നമുക്ക് നല്ല മാതൃകയായി എടുക്കാം. ജീവിതത്തിൽ നന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന നല്ല ക്രിസ്ത്യാനിയായി ജീവിക്കുവാനായിട്ട് തീരുമാനമെടുക്കാം. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും. ആമേൻ.